നമ്മളെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വെക്കേഷൻ ടൈമിൽ ഇങ്ങനെ ഒരു ഫാമിലി വെച്ച് റെസിഡൻഷ്യൽ പഠന ക്യാമ്പ് വെച്ചാൽ എങ്ങനെ? കുട്ടികളൊക്കെ ഉള്ളവർ എന്തായാലും ഒന്ന് കണ്ടു നോക്കിട്ടോ. അങ്ങനെ താ നിങ്ങളെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഈ റൊയാർഡ് ഫാമിൽ വെച്ച് ഒരു പഠന ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മുടെ നിസാമാഷ് ഇവിടെ ഉണ്ട്. നിസാമാഷേ, എന്തൊക്കെയാണ് ഇവിടുത്തെ പരിപാടി സംഗതികളൊക്കെ ഉള്ളത്?
നമ്മൾ പിന്നെ ഈ മാസം ഏപ്രിൽ ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെയാണ് നമ്മുടെ ക്യാമ്പ് നടക്കുന്നത്. ഇരുപത്തെട്ടിന് രാവിലെ തുടങ്ങി മുപ്പതിന് വൈകുന്നേരം രക്ഷിതാക്കൾ കൂടിയുള്ള ഒരു സെഷനോട് കൂടിയാണ് നമ്മൾ അവസാനിപ്പിക്കുക. ഇപ്പോഴത്തെ കാലത്ത് കുട്ടിക്ക് ഏറ്റവും ഗുണപരമായ പത്തിലധികം സെഷനുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ക്യാമ്പ് വേര് എന്ന പേരിൽ സംഘടിപ്പിക്കുന്നത്. കുട്ടികളുടെ പബ്ലിക് സ്പീക്കിംഗ് സ്കിൽ ഉയർത്താൻ, അവർക്ക് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉയർത്താൻ, അതുപോലെ അവരുടെ ക്രിയേറ്റിവിറ്റി ഉയർത്താൻ, മാത്രമല്ല ഫാമിലിയുമായി ഏറ്റവും നല്ലൊരു ബോണ്ടിങ് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ, അവരുടെ ലേണിംഗ് ഇംപ്രൂവ്മെന്റ് ട്രെയിനിങ് ഉൾപ്പെടെയുള്ള ഒരു സെഷനുകളാണ് നമ്മൾ ഇതിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ഒരു റൊയാർഡ് ഫാം ഹൗസിലെ വ്യത്യസ്തങ്ങളായ ആക്ടിവിറ്റികൾ ആസ്വദിക്കാനും ഇവരുടെ പിന്നെ ബയോ പാർക്ക് സന്ദർശിക്കാനും അവിടെ കിളികളൊത്ത് മൃഗങ്ങളൊത്തൊക്കെ സംവദിക്കാനും ഒക്കെ ഇടപഴകാനും ഒക്കെയുള്ള ഒരു അവസരങ്ങൾ ഈ ക്യാമ്പിൽ ഉണ്ടാകും. കേരളത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും മികച്ച ട്രെയിനേഴ്സ് ആയിരിക്കും ഈ ക്യാമ്പിന് നേതൃത്വം കൊടുക്കുക. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ദിവസം കുട്ടികൾ ഇതിൽ വരുന്നത് വഴി ഏറ്റവും നല്ല ഒരു പേഴ്സണാലിറ്റിയോടുകൂടി ഏറ്റവും നല്ല സ്കിൽഡായ ഒരു കുട്ടി പുറത്തേക്ക് ഇറങ്ങുമെന്നതാണ് ഞങ്ങളുടെ ഞങ്ങൾ നൽകുന്ന വാഗ്ദാനം. പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ, അതായത് ഏഴാം ക്ലാസ് മുതൽ ഉള്ള പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും, പെൺകുട്ടികൾക്ക് പ്രത്യേക സുരക്ഷിതമായി ഏറ്റവും നല്ല രൂപത്തിൽ ക്യാമ്പ് ആസ്വദിക്കാൻ സംവിധാനങ്ങൾ ഉൾപ്പെടെ നമ്മൾ ഒരുക്കുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ സമൂഹത്തെ പേടിപ്പിക്കുന്നത് ലഹരിയും കുട്ടികളെ അക്രമങ്ങളൊക്കെയാണ്. അതിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ സമൂഹമായിട്ട് മിങ്കിൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് മാർഗം. കാരണം സർഗാത്മകമായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിവുകൾ വളർത്തുക, ഇത്തരം ക്യാമ്പുകളൊക്കെ പങ്കെടുക്കുമ്പോൾ അങ്ങനത്തെ കഴിവുകളൊക്കെ നിങ്ങളെ കുട്ടികൾക്ക് കിട്ടും. നാച്ചുറായിട്ട് ഇഴുകിച്ചേർന്നുള്ള ഒരു അടിപൊളി ലൊക്കേഷൻ തന്നെയാണ് ഇവർ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും ഈ ഒരു ക്യാമ്പ് നിങ്ങളെ കുട്ടികൾക്ക് ഒരു പുതിയ അനുഭവം തന്നെയായിരിക്കും. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ അറിയാൻ ഈ ഒരു കോൺടാക്ട് നമ്പറിലേക്ക് വിളിച്ചാൽ മതി.